ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങളുടെ കൂടെ കുട്ടികളൊന്നുമില്ല കേട്ടോ. നമ്മൾ കുട്ടികൾ വിരുന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അവർ ഓണം വെക്കേഷൻ ആയപ്പോൾ നബിദിനും ഓണം വെക്കേഷനൊക്കെ ഒരേ സമയത്ത് വന്നില്ല. അപ്പോൾ അവർക്ക് സ്കൂളും മദ്രസയും ലീവായി.
ലീവായി.
അപ്പോൾ അവർക്കാണെങ്കിൽ വിരുന്ന് പോകുക എന്ന് പറഞ്ഞാൽ ഇവളുടെ വീട് അടുത്തായത് കാരണം അങ്ങനെ അവിടേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്നും അങ്ങോട്ട് പോക്കുള്ളതാണ്. അപ്പോൾ ഇക്കാന്റെ മക്കൾ വെക്കേഷൻ ആയപ്പോൾ അവർ അവരുടെ ഉമ്മാന്റെ വീട്ടിലേക്ക് വിരുന്ന് പോയി. അപ്പോൾ ഇവർ ഒറ്റയ്ക്കായി വീട്ടിൽ. അപ്പോൾ ഇവർ എവിടേക്കെങ്കിലും നമ്മൾക്കും പോകണം നമുക്കും പോകണം എന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇവളുടെ താത്താന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അപ്പോൾ അവർ പോയിട്ട് ഇപ്പോൾ 2-3 ദിവസമായി. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടി പോവുകയാണെന്ന്.
ഇനി ഇന്ന് മദ്രസ തുറന്നു.
സ്കൂള് സോറി മദ്രസ തുറന്നു. മദ്രസ ഇന്ന് തുറന്നു. അത് മാത്രമല്ല ദിൽനാനെ നാളെ ഡോക്ടറെ കാണിക്കാനും കൊണ്ടുപോകണം ഞായറാഴ്ച. അപ്പോൾ ഇന്ന് പോയി വിളിച്ചിട്ട് വന്നാലേ ഇപ്പോൾ അത് നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ സ്കൂളും തുറക്കാനായല്ലോ. അപ്പോൾ 2 ദിവസമായി പോയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ സമയം ഇപ്പോൾ ഒരു 11:30 രാവിലെ പോയിട്ട് ഉച്ചയാകുമ്പോഴേക്കും വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് തീരുമാനിച്ചത്. പക്ഷെ നോക്കുമ്പോൾ ഓരോ തിരക്ക് കാരണം വൈകി. എനിക്ക് വർക്കും ഉണ്ടായിരുന്നു രാവിലെ. അത് കഴിഞ്ഞപ്പോഴേക്കും അത് കഴിഞ്ഞ് വന്ന് ഫ്രഷ് ആയപ്പോഴേക്കും സമയം പോയി. ഇപ്പോൾ 11:30. ഇനിയിപ്പോൾ പോയിട്ട് കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് അങ്ങനെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ്. സാധാരണ എങ്ങനെ ചെയ്യുക ചോദിച്ചാൽ കുട്ടികൾക്ക് എങ്ങനെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എന്ത് ചെയ്യുക ചോദിച്ചാൽ എൻ്റെ ഇക്കാകന്മാരുടെ വീടുണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ടാക്കും. അപ്പോൾ അവിടെ കൊണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ രാവിലെ കൊണ്ടാക്കി ഉച്ചയ്ക്ക് വിളിച്ചിട്ട് വരും, ഇല്ലെങ്കിൽ വൈകുന്നേരത്ത് വിളിച്ചിട്ട് വരും. അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇപ്രാവശ്യം ഇപ്പോൾ അത് പോരല്ലോ. കാരണം എന്താ വെച്ചാൽ അവർ വരുന്ന പോയി 2-3 ദിവസം ഇരിക്കും. പിന്നെ ഈ കുട്ടികൾ രാവിലെ പോയി വൈകുന്നേരത്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം അതേപോലെ തന്നെയല്ലേ, ബോറിംഗ് ആണ് അവർക്ക്, മുഷിപ്പാണ്.
വലിയ ബോറിംഗ് ആണ്, പറയും.
അപ്പൊ പിന്നെ ശരി എന്നാ ഇനിയിപ്പോ എന്തായാലും അവിടെ ഇങ്ങോട്ട് വരുന്നില്ല, അവളുടെ താത്ത ഇങ്ങോട്ട് വരുന്നില്ല, അപ്പൊ എന്നാ ശരി അങ്ങോട്ട് കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടാക്കി. ഞാനിപ്പോ എന്താ അവള് പേര് ചിലപ്പോൾ വീഡിയോന്റെ ഇടയിൽ ചിലപ്പോൾ അവളുടെ പേരൊക്കെ വിളിക്കും കേട്ടോ. അതെന്താന്ന് വിചാരിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ താഴെയാണ്.
അതെ
അതുപോലെ ഞാൻ ചെറുപ്പം മുതലേ പേര് വിളിച്ച് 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 ശീലമായതാണ്. അത് കാരണം അപ്പൊ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വന്നാണ്ട് പിന്നെ ഞാൻ മാറ്റാൻ നിന്നില്ല.
അതെ.
ഒന്നാമത് അവളെക്കാട്ടി 5-6 വയസ്സ് മൂത്തതാണ് ഞാൻ. അപ്പൊ പിന്നെ സ്ഥാനം കൊണ്ട് താത്തയാണെങ്കിലും
സ്ഥാനം കൊണ്ട് താത്തയാണെന്നുണ്ടെങ്കിലും കൂടിയിട്ട് അത് ചിലപ്പോ ഇത്തിരി ദൂരത്തു നിന്നൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ താത്താന്നൊക്കെ വിളിച്ചിട്ടുണ്ടാവും. ഇത് പറഞ്ഞാല് നമ്മൾ ഒരേ നാട്ടുകാരാണ്. അപ്പൊ ആദ്യം മുതല് പേര് വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് പിന്നെ ഇടയിൽ പിടിച്ചിട്ട് അങ്ങനെ താത്താന്നൊന്നും വിളിക്കാം. ഏജ് കൂടുതലാണെന്നുണ്ടെങ്കിൽ പിന്നെയും വിളിക്കാം. രണ്ട് താത്താരും താഴെയാണ് അല്ലേ? എന്റെ രണ്ട് താത്താരും രണ്ടാളും പേരിനെ വിളിക്കാട്ടോ.
രണ്ടാളും താഴെ. അല്ല, മൂത്താളുടെ പേരൊന്നുമില്ല.
അതെ, താത്ത വിളിക്കുക.
വെറുതെ എന്തെങ്കിലുമൊക്കെ പറയല്ലേ.
അല്ല, മൂത്താളെ ഒന്നും വിളിക്കുന്ന കേട്ടിട്ടില്ല.
ഇല്ല, ഞാനങ്ങനെ അത് വിളിക്കലില്ല. ഞാനിനിയിപ്പോ പണ്ടത് വീഡിയോയിൽ പറയണ്ട, അവരും കേൾക്കും.
മൂത്താളിനെ പേരും വിളിക്കില്ല അങ്ങനെ. അതായത് ഇപ്പൊ താത്താന്ന് വിളിക്കാൻ മാത്രത്തിലുള്ള ഏജ് ഇല്ലേനു, ഇന്ന സ്ഥാനം കൊണ്ട് എടുത്തയാണേനു.
ഇല്ല,
അതുകൊണ്ട് നിന്റെ താത്ത അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പറയുള്ളൂ കേട്ടോ.
അങ്ങനെ സംബോധനം ചെയ്യും. അതായത് ഇവിടുത്തെ പറയുകയാണെങ്കിൽ നിന്റെ താത്ത എന്ന് പറയും.
അതെ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഹസ്ബൻഡുമാരിനെ ഇക്കാതൊന്നും കൂടുതൽ പേരും വിളിക്കില്ല കേട്ടോ.
അല്ല, ഇവള് സത്യം പറഞ്ഞ വീഡിയോയിലാണ് കേട്ടോ എന്നെ ഇക്കായ വിളിക്കുന്നത്.
ഇക്കാന്ന് വിളിക്കണേ അത്
എന്നെ ശരിക്കും വിളിക്കുന്നത് അണ്ണാന്നാണ്. അല്ല, നമ്മള് പാലക്കാട്ടുകാര് പൊതുവെ അണ്ണ അണ്ണാന്നാണ് വിളിക്കുക.
അല്ലാന്നുണ്ടെങ്കിൽ
അപ്പോ ഇവള് എന്നെ ഈ ചെറുപ്പം മുതലേ സിറാജൻ.
സിറാജ്.
സിറാജ് സിറാജ് വിളിച്ചിട്ട് അത് ശീലമായി കാരണം അതും മാറ്റം വന്നിട്ടൊന്നുമില്ല.
സിറാജ് അണ്ണാന്ന് വിളിച്ചിട്ട്
എന്നെ എപ്പോഴും സിറാജ് അണ്ണ, ഇപ്പോഴും സിറാജ് അണ്ണ തന്നെ വിളിക്കുള്ളൂ. പിന്നെന്താ വെച്ചാൽ വീഡിയോയില് ഇപ്പൊ നമ്മൾ ചിലർക്ക് ഈ പറഞ്ഞ അണ്ണ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ലെങ്കിലോ പറഞ്ഞിട്ട് പിന്നെ
ഇനിയിപ്പോ സിറാജ് അണ്ണാന്നില്ലെങ്കിലും കൂടി മറ്റുള്ളവരത്തൊക്കെ പറയുമ്പോ അത് ഇത്
അത് പ്രോപ്പറാണ്. സാധാരണ എല്ലാവർക്കും എന്റെ വീട്ടിൽ പ്രത്യേകിച്ചുണ്ട്. ഇവര് സംബോധന ചെയ്യുക എങ്ങനെ ചോദിച്ചാൽ അത് അതേ പുറത്ത് വേറെ ആളുടെ അടുത്ത് എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് വന്നിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ അത് അവിടെയാണ്, അത് വരുമ്പോ പറയാ, അതിന് അവര് അങ്ങനെയൊക്കെയാണ് പറയുക.
അല്ലെങ്കിൽ അവര് അവര്
പിന്നെ അത് ശീലായി. പിന്നെ അത് അങ്ങനെ തന്നെ കൊടുക്കനടിച്ചടിച്ച് നീങ്ങ
പിന്നെ ചില വീട്ടിൽ ഇങ്ങനെ പുറമേയൊക്കെ പറയുമ്പോ ഇക്ക എവിടെന്നൊക്കെ ചോദിക്കുമ്പോ ഇക്ക വർക്കിന് പോയിക്കാണ് അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പൊ അതുപോലെ അങ്ങോട്ട് വീഡിയോയിൽ അങ്ങോട്ട് ഇക്ക ആക്കിയതാണ് ഇപ്പൊ തൽക്കാലത്തിൽ ഇക്കയാണ്.
തൽക്കാലം. അല്ല ഇനിയിപ്പോ വരുന്ന ഇപ്പൊ ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയൊക്കെ അണ്ണനാണ് അണ്ണൻ.
ഇടയില് ചിലപ്പോ അതൊക്കെ കേറി വരും കേട്ടോ.
പാലക്കാട്ടുകാര് പൊതുവെ അണ്ണൻ തന്നെ പറയാ, അണ്ണൻ അക്ക. പക്ഷെ നമ്മളക്കയൊന്നുമല്ല.
താത്താരനെ അക്ക, എന്റെ വലിയ താത്താനെ ഞാൻ അക്ക എന്നാണ് വിളിക്കുക കേട്ടോ. ഫൗസിയ എന്നാണ് പേര്, അക്ക എന്ന് വിളിക്കുക. ചെറിയ ആള് എന്നെക്കാളും ഒരു വയസ്സ് ഡിഫറെന്റ് ഉള്ളു. അപ്പൊ അവളുടെ പേരനെ ഞാൻ വിളിക്കുള്ളൂ കേട്ടോ.
ഞാൻ വണ്ടി താഴത്തേക്ക്, വണ്ടി അവിടെ നിർത്തി. കാരണം താഴത്തേക്ക് ഇറങ്ങില്ല എന്ന് ഇവള് പറഞ്ഞപ്പോൾ അങ്ങനെ അവിടെ നിർത്തിയിട്ട് വന്നാണ്. നോക്ക് വഴി വേണ്ട, വണ്ടി വരുന്ന വഴിയാണ്. വണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ട് ഇല്ല, നടക്കാൻ അധികമൊന്നുമില്ല, ഒരു അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. പക്ഷെ വെയിൽ, നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്.
വണ്ടി വരില്ല എന്ന് പറഞ്ഞ വഴിയാണ് പറഞ്ഞ നിങ്ങൾ നിങ്ങൾ വന്നിട്ടില്ലേ വിചാരിക്കില്ലേ?
അല്ല അതല്ല, ഞാൻ ഇല്ല കേട്ടോ, അവിടെ നിർത്തായിരുന്നേ.
അവിടെയും വരില്ല തന്നെ,
വെയിൽ നമ്മൾ നിർത്തി അവിടെ കുറച്ച് വെയിൽ, ഉച്ച സമയമല്ലേ. അല്ല ഞാൻ വന്നിട്ടുണ്ട്, വന്നിട്ടില്ല എന്നല്ല, ഞാൻ അപ്പം ശ്രദ്ധിക്കില്ലല്ലോ. നമ്മളിപ്പോൾ ഇത് വണ്ടി പോണ വഴിയാ. ഒന്നാമത് ഈ ബൈക്കിലാണ് വരിക.
ബൈക്കിലാ വരിക
താണ്ട അവളുടെ വീട്ടിലെത്തുമായിരുന്നു വണ്ടി. എന്താണ്
അല്ലേ? സർപ്രൈസ് ആയിട്ട് പോകാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഉച്ച നേരമല്ലേ, പോയിട്ട് ചോറ് കിട്ടിയില്ലെങ്കിൽ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുമ്പോ വിളിച്ചു പറഞ്ഞു.
എവിടെ തിന്നേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
പിന്നെ ഉച്ചയ്ക്ക് നമ്മളിനി വൈകുന്നേരത്തല്ലേ പോവുള്ളൂ.
അവിടെ നിന്ന് കുറച്ചും കൂടെ ഇറങ്ങാനുണ്ട് കേട്ടോ. അപ്പം ഇനി അവളുടെ വീട് കാണിച്ചു തരാം കേട്ടോ. വീടെത്തി.
ഇതാണ് കേട്ടോ വീട്. പുറത്തൊരു കാവൽക്കാരനൊക്കെ ഉണ്ടല്ലോ.
അതാ ഞങ്ങൾ വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്. ഇതെന്താ യൂണിഫോമോ?
എന്താ മൂന്നാള് ചോപ്പ് പട്ടാളം?
എല്ലാരും മൂന്നാളെ സപ്പോർട്ടതാ.
പോണ്ടേ? വരുന്നില്ലേ?
ചോറുണ്ടാ? ചോറ് തന്നില്ല.
ഇതിങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ.
ചോറുണ്ടില്ല?
ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കണം.
ഇതാണ് കേട്ടോ താത്ത, രണ്ടാമത്തെ താത്തയാണ് ഇത്. താത്താന്റെ മോളാണ് സിനാന. പേര് പറ.
സിനാന.
ബോറടിച്ചോ ഇവിടെ വന്നിട്ട്? മദ്രസ തുറന്നൊന്ന്.
എന്താ ഇത്? ആ, മതി ഇല്ലേ? അപ്പൊ നാളെ ഡോക്ടറെ അടുത്തേക്ക് പോണ്ടേ? നാളെ അല്ലേ?
നാളെയാണ് അള്ളാ.
ആ, ഞായറാഴ്ച ഉണ്ട്. ഞായറാഴ്ച പല്ല് സ്പെഷ്യലിസ്റ്റ് ഞായറാഴ്ച വരും.
അപ്പോൾ ഒരു വെയിലത്താണ്. അപ്പോൾ പിന്നെ വണ്ടി എടുത്തിട്ട് വരട്ടോട്ട് പോവുകയാണ് കേട്ടോ. വണ്ടി ഇങ്ങോട്ട് കയറുമായിരുന്നു. സമയം ഇപ്പോൾ ഏകദേശം 1:30 ആവാനായിട്ടുണ്ട്. അപ്പം ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. അതൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിയും മീൻ പൊരിച്ചതും ചിക്കൻ കറിയൊക്കെ ഉണ്ട്, സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പപ്പടം പൊരിക്കാനോ?
മുട്ട പൊരിക്കാൻ കേട്ടോ ഇവര്.
ഇത് മതിയല്ലേ ഇത്?
അപ്പം അമ്മ ചോറ് സെറ്റാക്കണം കേട്ടോ. അമ്മേനെ സെറ്റാക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു തല വന്നു. ആരുടെയാണ്? എൻ്റെ. ഇപ്പം രണ്ട് തരം ചോറുണ്ട്, സാദാ ചോറും നെയ്ച്ചോറും.
ചോറൊക്കെ ഡൈനിങ് ടേബിൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി 4 മണിക്ക് ചായക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് സെറ്റാക്കുകയാണ്. കുറച്ച് സമയം ഇങ്ങനെ മാവ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പഴംപൊരി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ട് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. തനു വാ, കഴിക്കാൻ പോകാ, വാ, കൈ കഴുകുക, വാ, എല്ലാവരും വരി.
പ്രേതത്തിന്റെ പറയണം.
എന്ത് പ്രേതം?
വയനാട് പോയതിന്റെ കാഴ്ച അറിയാൻ കേട്ടോ.
വയനാട്ടിൽ എന്താ പ്രേതം?
വയനാട്ടിലെ റിസോർട്ടിൽ പ്രേതമുണ്ട്.
കൈ കഴുകി പോയിട്ട് കഴിക്കാൻ വരുന്നില്ലേ? തനുട്ടിക്കോ? അത് നിനക്ക് നെയ്ച്ചോറ് പറ്റാണ്ടിരിക്കല്ലായിരുന്നു അല്ലേ?
അത് മതി, അത് അത്രയൊന്നും തിന്നില്ല.
നെയ്ച്ചോറ്, നെയ്ച്ചോറ് തരട്ടെ ഫസ്റ്റ്.
എനിക്ക് അത് മതി. നിൽക്ക് ഒരു മിനിറ്റ്. ടേസ്റ്റ് അല്ല, ഇറച്ചി മീനും രണ്ടും കൂടെ.
ഏതെങ്കിലും ഒന്ന് തിന്നല്ലേ.
ശരി, അതിലെടുക്കാം. ചോറിട്, ചോറിട്, ഇറച്ചി വേണ്ട. ഇത് അത് മീൻ കറിയല്ലേ? ആ, മതി മതി, ഇനി വേണമെങ്കിൽ എടുക്കാം.
തനുട്ടി
Bubbles bubbles bubbles.
ബാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. എല്ലാവരും എണിച്ചു. ഇവിടെ വേറൊരാൾ ഒരാൾ മാത്രം മുഴുവൻ കഴിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വാരി കൊടുത്താലേ കഴിക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ വാരി കൊടുക്കണം കേട്ടോ. അല്ലാതെ അങ്ങനെ ബാക്കി വെച്ചിട്ട് പോകും. തനുവിന് നെയ്ച്ചോറും ബിരിയാണിയൊന്നും അങ്ങനെ ഇഷ്ടമല്ല. സാധാ ചോറ് തന്നെ ഇഷ്ടമുള്ളൂ കേട്ടോ. അതിന് വല്ല ഉരുളക്കിഴങ്ങ് പൊരിച്ചതോ മുട്ട പൊരിച്ചതോ മീൻ പൊരിച്ചതോ. മീൻ പൊരിച്ച ഈ മത്തിയൊക്കെ നല്ല ഇഷ്ടമാണ് അല്ലേ?
എനിക്ക് മാത്രം ഇഷ്ടമുള്ളൂ.
മത്തി മാത്രം ഇഷ്ടമുള്ളൂ.
എരിവ് കൂടുതലാവാൻ പാടില്ല.
സമയം ഇപ്പം 3 മണിയായിട്ടോ. അപ്പം ഇനി ചായക്കുള്ള പഴംപൊരി ഉണ്ടാക്കുകയാണ്. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ 4 മണിയാകുമ്പോഴേക്ക് ഇക്കാക്ക അവിടെ എത്തണമെന്ന് പറഞ്ഞു. എന്തോ ചെറിയൊരു വർക്ക് ഉണ്ട് അത്രേ. അപ്പോൾ ചായയും കൂടി കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. പൊങ്ങിയില്ലല്ലോ അല്ലേ? നല്ല കുറച്ച് സമയം കൂടി വെക്കണം. രാവിലെ ഈ മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ട് വൈകുന്നേരം വരെ വെക്കുകയാണ്. ഒരു 3 മണിക്കൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നന്നായിട്ട് പൊങ്ങും. ഒന്നും കൂടി ഇടേ അല്ലേ? പഴംപൊരി ഒരു സൈഡിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ചായയും വെച്ച് വെക്കാന്ന് പറഞ്ഞാണ്. ചായയും പഴംപൊരി. ഇപ്പൊ എവിടെ?
ഇപ്പൊ പുറത്ത്.
എവിടെ?
ഇരിക്കുമ്പോ കൊറേ ഇരിക്കുമ്പോ ഒന്ന് താഴില്ലേ?
ബെഞ്ചിന് ഹൈറ്റ് ആണോ?
അല്ലെങ്കിൽ ഹൈറ്റുണ്ട്.
ബെഞ്ച് ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് ചെറുതായിട്ടൊന്ന് മയങ്ങി, ചെറുതായിട്ട്, അങ്ങനെ നല്ല ഉറങ്ങിയൊന്നുമില്ല. ഉറങ്ങി പിന്നെ ഉറക്കം പിടിക്കുമ്പോഴേക്കും പുള്ളി ചായ വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് കുടിച്ചു. അങ്ങനെ ഉറക്കം നണിച്ച് ചായ കുടിച്ചു. കുട്ടികളുടെ ഡ്രസ്സ് മാറ്റൽ കഴിഞ്ഞു. ഇനി എനിക്ക് 4 മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം. വണ്ടി കൊടുക്കുകയും വേണം, എനിക്ക് ചെറിയൊരു വർക്കും ഉണ്ട്. അപ്പോൾ 4 മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം. അപ്പോൾ സമയം നോക്കട്ടെ, 3:30 ഇറങ്ങും.
സ്കൂൾ തുറന്നിട്ടില്ല, അപ്പോഴേക്കും ഓരോരോ
എന്ത് മെസ്സേജോ?
അയച്ചു.
അപ്പോൾ ഇനി ഓക്കെ.
അവിടെ
ആ ചെറിയ സിബില്, ആ ബോക്സ് പോലത്തെ സാധനമില്ല, അതിലുണ്ട്. ആ ചെറിയ സിബിൽ.
എന്ത്?
എന്താ തരീണ്?
ഇതിനെന്തോ ഗിഫ്റ്റ് കൊടുത്തു.
ആര്? എവിടെ കാണിച്ചോണ്ടാ?
ഇതെന്താണ്?
ഇത് മോതിരം.
ഏ?
കൊറ മോതിരം 10 പേരില് ഇടാൻ വേണ്ടി.
എവിടെ നോക്കട്ടെ?
കൊറ ഉണ്ട് ട്ടാ.
ഇപ്പൊക്കെ നേരെ കാണിച്ചോണ്ടാ.
ഇതാണ്.
അതെന്ത് മോതിരം അത്?
ഇട്ട് കാണിച്ചെടുക്കടി.
ഇട്ട് കാണിച്ചോണ്ടാ.
അല്ലാ, സൂപ്പറായിട്ടുണ്ടല്ലോ. ഇതെന്തത്? ഇത് ഇവരൊക്കെ വരുമ്പോ തിന്നാൻ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അത് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും, നേരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അവര് ബേക്കറി, അവൾക്ക് ബേക്കറി ഐറ്റംസ് ഇഷ്ടമല്ലല്ലോ, അവള് കഴിക്കില്ല അത്രേ.
അത് ഓരോ കാരണങ്ങൾ.
അല്ല, വേണോ? വേണമെങ്കിൽ അവിടെ വെച്ചോ.
വേണോ ചോദിച്ചാ അവള് വേണം പറയോ?
കഴിക്കില്ല, പിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും.
നിനക്ക് ഇപ്പൊ തുറന്നുതരാ, വണ്ടി ലോക്കായിരിക്കും. ഇപ്പൊ തുറന്നുതരാം, തുറന്നുതരാം. ഇല്ലൊക്കെ ഇപ്പൊ ചാവി എവിടെ വെച്ച്? എന്താണിത്?
വെജ് ബിരിയാണി.
അല്ല, അത് കഴിഞ്ഞില്ലേ? ഇത് വന്നപ്പോ തുടങ്ങിയ തീറ്റയാണല്ലോ.
അത് ഞാൻ കുറച്ച് നിർത്തി.
നീ അവിടെ ഇരുന്നോ, ബാഗ് ഇവിടെ വെക്കണ്ടേ? ഏ,
ഞാൻ എന്റെ തോക്കാം.
അവിടെ ഇരിക്കണ്.
ഞാൻ തോക്കും ചെയ്യാം.
അന്നപ്പോ പോകാനാവണേ ഉള്ളൂ, ഉമ്മ ഇറങ്ങണല്ലേ ഉള്ളൂ.
നമുക്ക് കുഞ്ഞുമോന്റെ അടുത്ത് പറഞ്ഞിട്ട് വരാം. വായോ.
ഞാൻ അവിടെ പറഞ്ഞിട്ട് വാ.
കുഞ്ഞുമോന്റെ അടുത്ത്. ഇതിവിടെ അടുത്ത് പറഞ്ഞിട്ട് വരാം.
എന്താണ്?
ഇവിടെ ഒരു കസിൻ ഉണ്ട്.
ആ.
അപ്പൊ അവൾ ചിലപ്പോ ഉറങ്ങിയിരിക്കാ, ഉറങ്ങിച്ചാ അവന്റെ ഉമ്മായിട്ട് പറഞ്ഞിട്ട് വരാം.
ശരി, പോയിട്ട് വാ. ഞങ്ങൾ ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകണമെന്നില്ല കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ വലിയ സെഞ്ചിക്ക് വലിയൊരു കവറിൽ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെറിയൊരു സാധനം തിരിച്ചു കൊണ്ടുപോകണുള്ളൂ. ശരി എന്നാ സെലീന, അളിയൻ വിളിക്കുമ്പോൾ പറയട്ടാ. ശരി, കുട്ടികൾ വന്നില്ല.
ഇതെന്തൊരു ചാവിയാ?
അത് വണ്ടിൻ്റെ അത് എടുക്ക, അത് വേണം.
ശരി, വരുന്നില്ല ഞങ്ങള്.
സാധനങ്ങളൊന്നും മറന്നിട്ടൊന്നുമില്ലല്ലോ.
ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞാൻ ഫോണ് മാത്രമല്ലേ കൊണ്ടുവന്നുള്ളൂ.
എന്നാ നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവിടെ തുറക്കാൻ കിട്ടില്ല, അവിടെ തുറന്ന് നിനക്ക് കയറാൻ പറ്റുന്നു. ഇങ്ങോട്ട് വാ.
അതിന് ഫ്രണ്ടിലാ കൊണ്ടിരിക്കുന്നത്. തുറക്ക്. ഇപ്പുറത്തേക്ക് നിർത്ത്.
ഏതിയാനെ? ഇവിടെയല്ലേ കയറണ്ട്? എന്താ വരാ നിനക്ക് കയറാൻ എന്താ പറ്റാണ്ട്? കയറിക്കോ? കയറിയില്ലേ? വന്നാ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ്. ഇനിയിപ്പോൾ എവിടേക്കും പോകാനില്ല, നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. Okay, bye.